ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം നാസിർ വ്രതം എന്നതിനെ കുറിച്ചാണ്. സമർപ്പിക്കുക അല്ലെങ്കിൽ വേർതിരിക്കപ്പെടുക എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അതായത് ജീവിതകാലം മുഴുവനായും ഒരു പ്രത്യേക കാലയളവിലേക്ക് മാത്രമായും നാസിർ വ്രതം സ്വീകരിക്കാം. തുടക്കത്തിൽ ജീവിതകാലം മുഴുവൻ ദീർഘിപ്പിക്കുന്നത് ആയിരുന്നു ഈ നാസിർ വ്രതം. പിൽക്കാലത്ത് ഒരു കാലയളവിലേക്ക് മാത്രം പാലിക്കാനായി എടുക്കുന്ന വ്രതമായി അത് രൂപാന്തരപ്പെട്ടു. പുതിയ നിയമകാലത്തും നാസിർ വ്രതം നിലവിൽ ഉണ്ടായിരുന്നതായിട്ട് അഭിപ്രായമുണ്ട്. അപ്പസ്തോലനായ പൗലോസിന്റെ വ്രതവും നാസിർ വ്രതമായിരുന്നിരിക്കണം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് സ്നാപക യോഹന്നാന്റേതും. പ്രസ്തുത വ്രതം നിറവേറ്റുന്നതിനായിട്ട് കെങ്ക്രയിൽ വെച്ച് പൗലോസ് ശ്ലീഹ തല മുണ്ടനം ചെയ്തുവെന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനെട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ പറയുന്നു. മിഷ്ന അനുസരിച്ച് നാസിർ വ്രതകാലം മുപ്പത് ദിവസമാണ്. എന്നാൽ ചിലപ്പോൾ അറുപത് ദിവസത്തേക്കും വ്രതം സ്വീകരിച്ചിരുന്നു. എന്താണ് മിഷ്ന എന്ന് ചോദിച്ചാല്, ജൂത വാമൊഴി, ജൂതന്മാരുടെ വാമൊഴി പാരമ്പര്യങ്ങളുടെ ആദ്യത്തെ ലിഖിത ശേഖരത്തെ പറയുന്ന പേരാണ് മിഷ്ന. ഇപ്പോ വ്രതസ്ഥൻ, അതായത് വ്രതം എടുക്കുന്ന ആൾ തന്നെയാണ് വ്രത തീരുമാനവും എടുക്കേണ്ടത്. എന്നാൽ ചില മാതാപിതാക്കൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങളെ അവരുടെ ജീവിതം മുഴുവൻ നാസീറായി സമർപ്പിച്ചിരുന്നു. നാസീർ വ്രതം എടുക്കുന്ന വ്യക്തികളെ പറയുന്ന പേരാണ് നാസീർ. ഉദാഹരണത്തിന് സാംസൺ, ന്യായാധിപന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്, അവൻ ജനനം മുതൽ ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും.
അവൻ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിലെ ആദ്യത്തെ നാസിർ വ്രതക്കാരൻ സാംസണാണ്. സാംസന്റെ അമാനുഷികമായ കരുത്തിന്റെ ഉറവിടം നാസിർ വ്രതാനുഷ്ഠാനമായിരുന്നു എന്നാ പറയുക. എന്നാൽ നാസിർ വ്രതത്തിന്റെ രണ്ട് വ്യവസ്ഥകളെങ്കിലും സാംസൺ ലംഘിച്ചു. ഒന്നാമത്തേത്, സിംഹത്തിന്റെ അസ്ഥികൂടത്തിൽ നിന്നും തേനെടുത്ത് ഭക്ഷിച്ചതിലൂടെ മൃതശരീരത്തെ സ്പർശിക്കരുതെന്ന നിയമവും. രണ്ടാമതായിട്ട്, മുടി മുറിക്കാൻ ദലീലയെ അനുവദിച്ച അനുവദിച്ചതിലൂടെ മുടി മുറിക്കരുത് എന്ന നിയമവും സാംസൺ ലംഘിച്ചു. ഇത് അവന്റെ നാശത്തിന് കാരണമായി. ഇനി രണ്ടാമത്തേത് സാമുവേൽ പ്രവാചകനാണ്. ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം. അവൾ ഒരു നേർച്ച നേർന്നു, സൈന്യങ്ങളുടെ കർത്താവേ, ഈ ദാസിയുടെ സങ്കടം കണ്ട് അങ്ങ് എന്നെ അനുസ്മരിക്കണമേ, അങ്ങയുടെ ദാസിയെ വിസ്മരിക്കരുതേ. എനിക്കൊരു പുത്രനെ നൽകിയാൽ അവന്റെ ജീവിതകാലം മുഴുവൻ അവനെ ഞാൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കും. അവന്റെ ശിരസിൽ ക്ഷൗരക്കത്തി സ്പർശിക്കുകയില്ല. ഒരു വ്യക്തി തന്നെ തന്നെ ദൈവത്തിനായി മാറ്റി നിർത്തുന്നതിന്റെ പ്രതീകമായി എടുക്കുന്ന വ്രതമാണ് നാസിർ വ്രതം. ഇവർ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി വർജിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത്, വീഞ്ഞും മറ്റ് ലഹരി പദാർത്ഥങ്ങളും അവർ വർജിക്കണം. രണ്ടാമതായിട്ട്, ശവശരീരം അവർ സ്പർശിക്കരുത്. മൂന്നാമത്തേത്, മുടി ക്ഷൗരം ചെയ്യരുത്. അപ്പൊ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി സ്വയം വിശുദ്ധരായി കാത്തു സൂക്ഷിക്കുന്നതിന്റെ ബാഹ്യമായ അടയാളങ്ങളാണ് ഇവ. Praise the Lord. Hallelujah. ആകസ്മികമായി സംഭവിക്കുന്ന വ്രതഭംഗത്തിന് അനുഷ്ഠിക്കേണ്ട പ്രായശ്ചിത്തവും വ്രതം അവസാനിപ്പിക്കുമ്പോൾ അർപ്പിക്കേണ്ട ബലികളും കാഴ്ചകളും വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പൊ വ്രത വ്രതം എടുക്കുന്നവന്റെ മുടി, അതായത് വ്രതസ്ഥന്റെ മുടി കിരീടമാണെന്നാണ് പറയുക. ഈ അർത്ഥത്തിൽ കിരീടധാരിയാണ് നാസീർ വ്രതസ്ഥൻ. വ്രതസ്ഥൻ എന്ന് പറഞ്ഞാൽ വ്രതം എടുക്കുന്ന വ്യക്തി. സംഖ്യയുടെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനം.
പിതാവോ മാതാവോ സഹോദരനോ സഹോദരിയോ മരിച്ചാൽ പോലും അവരെ സ്പർശിച്ച് അവൻ സ്വയം അശുദ്ധനാകരുത്. എന്തെന്നാൽ ദൈവത്തിന്റെ മുമ്പിലെടുത്ത വ്രതത്തിന്റെ ചിഹ്നം, ഈ ചിഹ്നത്തെയാണ് കിരീടം എന്ന് വിശേഷിപ്പിക്കുന്നത്, അവന്റെ ശിരസിലുണ്ട്. Praise the Lord. Hallelujah. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിലെ പറയുന്നു, കർത്താവിന്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. വീഞ്ഞോ മറ്റു ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. അതായത് പുതിയ നിയമത്തിൽ സ്നാപക യോഹന്നാൻ വീഞ്ഞോ മറ്റു ലഹരി പാനീയങ്ങളോ കുടിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം നാസീർ വ്രതക്കാരനാണെന്നുള്ള അഭിപ്രായത്തിൽ വ്യത്യാസമുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇനി യേശുവും നാസീർ വ്രതക്കാരനായിരുന്നു എന്ന് കരുതാൻ യാതൊരു ന്യായവുമില്ല. കാരണം അവൻ മൃതശരീരങ്ങളെ സ്പർശിക്കുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണ്. Praise the Lord. Hallelujah. എത്ര കാലത്തേക്കാണ് ഈ വ്രതം ദീർഘിക്കുക എന്നത് വ്രതം ചെയ്യുന്ന ആളിന്റെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ പുതിയ നിയമകാലത്ത് സാധാരണയായി ഒരു മാസത്തേക്കായിരുന്നു വ്രതം എടുക്കുക. ഇന്ന് നാം അനുഷ്ഠിക്കാറുള്ള ഇരുപത്തിയഞ്ച് അമ്പത് നോമ്പുകളോട് ഇതിന് ഏകദേശം സാമ്യമുണ്ട് എന്നർത്ഥം. മിശിഹായി പ്രിയമുള്ളവരെ, നോമ്പും സന്യാസവ്രതവും സ്വതന്ത്ര മനസ്സോടെ വ്യക്തികൾ ദൈവത്തിന് നൽകുന്ന കാഴ്ചകളാണ് എന്നാണ് പറയുക. ഇത് വ്യക്തിയുടെ ജീവിത വിശുദ്ധീകരണത്തിന് സഹായിക്കുക മാത്രമല്ല, സമൂഹ മധ്യത്തിൽ ദൈവിക മൂല്യങ്ങൾക്ക് സാക്ഷ്യമാവുകയും ചെയ്യുന്നു. Praise the Lord. ധനവും അത് നൽകുന്ന സുരക്ഷിതത്വവും സുഖ സൗകര്യങ്ങളും സ്വാധീനങ്ങളും പ്രശസ്തിയും വെടിഞ്ഞ യേശുവിനെ പോലെ ദരിദ്രനായി ജീവിക്കുന്നവർ ലോകത്തിന് മുമ്പിൽ എന്നും മാർഗദർശികൾ ആയി പ്രശോഭിക്കും. മറ്റുള്ളവർക്ക് അതൊരു വെല്ലുവിളി ആയിരിക്കുകയും ചെയ്യും. Praise the Lord. Nazir വ്രതം സമയബന്ധിതമായിരുന്നു. എന്നാൽ മാമോദീസായിലൂടെ ക്രിസ്തുവിന് സ്വയം സമർപ്പിക്കുന്ന വ്രതവും അതിൻ്റെ തന്നെ തീവ്രഭാവമായ സന്യാസ വ്രതവുമാകട്ടെ ആയുഷ്കാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. വ്രതഭംഗം വരുത്തുന്നവർക്ക് സാംസന്റെ അനുഭവം ഇന്നും ഒരു മുന്നറിയിപ്പും താക്കീതുമാണ്. Praise the Lord.